ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. വോട്ടെണ്ണലിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. എക്സിറ്റ്പോൾ ഫലങ്ങൾ പോലെ മികച്ച വിജയം ഉണ്ടാകുമെന്ന് ബി ജെ പിയും എൻ ഡി എ കേന്ദ്രങ്ങളും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. എന്നാൽ എക്സിറ്റ്പോൾ ഫലങ്ങൾ തള്ളുകയാണ് ഇന്ത്യ മുന്നണി.
We have to wait, just wait and see.
How hopeful you are to form the government, ma'am?
Well, we are very hopeful that our results are completely the opposite of what the exit poll is saying.
R Radhakrishnan ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. രാധാകൃഷ്ണൻ, എക്സിറ്റ്പോൾ ഫലങ്ങൾ എന്തുമാകട്ടെ അതിനെയെല്ലാം തള്ളുകയാണ് ഇന്ത്യ മുന്നണി. അതോടൊപ്പം തന്നെ എക്സിറ്റ്പോൾ ഫലങ്ങളിൽ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുകയാണ് ബി ജെ പിയും. എന്തായാലും ഇനി മണിക്കൂറുകൾ മാത്രമാണ് ഈ മത്സരഫലം പുറത്തു വരാൻ ബാക്കിയുള്ളത്. ഏത് തരത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരുക്കങ്ങൾ? മാത്രമല്ല, അല്പസമയം മുൻപ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. വിവിധ കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിശദാംശങ്ങൾ?
പ്രവിത, രാജ്യത്തെ സംബന്ധിച്ച് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാനായി ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. വോട്ടെടുപ്പ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് സമയബന്ധിതമായിട്ട് ഫലം പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടുള്ള വോട്ടിംഗ് ഏറ്റവും നല്ല രീതിയിൽ പൂർത്തിയാക്കാനായിട്ട് സാധിച്ചു എന്ന ആത്മവിശ്വാസമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് വ്യക്തമാക്കിയത്. അറുപത്തിനാല് ദശാംശം രണ്ട് കോടി ജനങ്ങൾ രാജ്യത്ത് വോട്ട് ചെയ്തു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവകാശപ്പെട്ടു. ഇതൊരു റെക്കോർഡാണ് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവകാശവാദം. ഒപ്പം സ്ത്രീകളുടെ പങ്കാളിത്തം മുപ്പത്തിയൊന്ന് ദശാംശം രണ്ട് കോടി സ്ത്രീ വോട്ടർമാർ വോട്ട് ചെയ്തു എന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയർന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിലപാടും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് ഈ യോഗ ഇന്ന് ഈ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വരുന്ന ആരോപണങ്ങൾ അത് വേദനിപ്പിച്ചു. നിലവിലുള്ള സാഹചര്യത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു വീഴ്ച അഥവാ പക്ഷപാതം ഒരു വിഭാഗത്തോടും തങ്ങൾ കാട്ടിയിട്ടില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവകാശവാദം. നാളത്തെ നടപടിക്രമങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഫലം വളരെ കൃത്യമായി അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. ചില കക്ഷികൾ, ഇന്ത്യ മുന്നണിയിലെ ചില കക്ഷികൾ ഉന്നയിച്ച ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പരിഗണിക്കേണ്ട ആവശ്യമില്ല എന്ന നിലപാടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയത്. ഇതനുസരിച്ച് പോസ്റ്റൽ ബാലറ്റുകൾ തന്നെയായിരിക്കും ആദ്യം എണ്ണുക. ഇത്തവണ പോസ്റ്റൽ ബാലറ്റുകളുടെ എണ്ണം വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുള്ളത് കൊണ്ട് അത് എണ്ണി അത് പ്രഖ്യാപിച്ചതിന് ശേഷം മറ്റ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലേക്ക് പോകുന്നണം പോകണം എന്ന വാദത്തിന് അർത്ഥമില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. അതുകൊണ്ട് രാവിലെ എട്ട് മണിക്ക് തന്നെ ആദ്യം പോസ്റ്റൽ ബാലറ്റും പിന്നീട് ഈ ഇലക്ട്രോണിക്
ആർ രാധാകൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. വോട്ടെണ്ണലിന് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി ഇലക്ഷൻ കമ്മീഷൻ അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിരുന്നു. ആർ രാധാകൃഷ്ണൻ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. രാധാകൃഷ്ണൻ, ബി ജെ പിയെ സംബന്ധിച്ച് ഇത്തവണ തൂത്തുവാരുമെന്നുള്ള ആ ഒരു ആത്മവിശ്വാസം തന്നെയാണ് ഉള്ളത്. അതിന്റെ മുന്നോടിയായി നൂറുദിന കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യാനായി പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേരാനുള്ള ഒരു പശ്ചാത്തലം കൂടിയുണ്ടല്ലോ. ഇതിനെ വലിയ രീതിയിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികൾ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ബി ജെ പി ഇത്തരത്തിൽ വലിയ ആത്മവിശ്വാസം എക്സിറ്റ് എക്സിറ്റ്പോൾ ഫലത്തിന്റെ ഒരു പിൻബലത്തിൽ വെക്കുമ്പോൾ എന്താണ് കോൺഗ്രസിന്റെയും ഒപ്പം ഇന്ത്യ മുന്നണിയുടെയും പ്രതീക്ഷ?
ഇന്ത്യ മുന്നണി ഇപ്പോൾ പറയുന്നത്, പ്രത്യേകിച്ച് സോണിയാഗാന്ധി തന്നെ ഇന്ന് ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഈ എക്സിറ്റ്പോൾ ഫലങ്ങളിൽ വന്നിരിക്കുന്ന റിസൾട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫലം അതിൽ നിന്ന് ഘടകവിരുദ്ധമായിട്ടുള്ള ഫലമായിരിക്കും രാജ്യത്തുണ്ടാവുക എന്നുള്ളതാണ് ഇന്ത്യ മുന്നണി അവകാശപ്പെടുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നടത്തുന്ന അല്ലെങ്കിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള നടക്കുന്ന ഈ വിധത്തിലുള്ള തീരുമാനങ്ങൾ അത് ഉചിതമല്ല എന്ന് അവർ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി അവരുടെ നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നൂറുദിന പരിപാടികൾ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഒരു വശത്ത് പുരോഗമിക്കുന്നുണ്ട്. ഒപ്പം ആഘോഷ പരിപാടികൾ ഏതൊക്കെ വിധത്തിലാകണം എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ആലോചനകളും ബി ജെ പി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇന്ന് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ വീട്ടിലൊരു യോഗം ചേർന്നിരുന്നു. കൂടുതൽ പ്രാദേശിക പാർട്ടികളെ ഒപ്പം നിർത്തുന്നത് അടക്കമുള്ള കാര്യങ്ങളും ആ യോഗത്തിൽ ചർച്ചയായെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ബി ജെ പിയെ സംബന്ധിച്ച് അവർ ആത്മവിശ്വാസം നിലനിൽക്കുന്നു എന്ന് കാണിക്കുന്ന വിധത്തിലാണ് അവരുടെ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ആകട്ടെ ഈ ആത്മവിശ്വാസം, ബി ജെ പി പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസം അത് ഒരു തരത്തിലും യാഥാർത്ഥ്യമാകില്ല എന്ന നിലപാട് അറിയിച്ചുകൊണ്ട് അവരുടെ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇന്ത്യ മുന്നണിക്കുള്ളിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ഭിന്നതയോ അല്ലെങ്കിൽ ഇപ്പോൾ ബി ജെ പി നടത്തുന്ന പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു പ്രശ്നമോ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകളാണ് ഇന്ത്യ മുന്നണിയും കോൺഗ്രസും ഇപ്പോൾ സ്വീകരിക്കുന്നത്. പ്രവിത.
ശരി, ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. നാളെ ഇതേ സമയമാകുമ്പോഴേക്കും ഏതാണ്ട് ഫലസൂചനകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടാകും. ആരാണ് ഇനി അടുത്ത അഞ്ച് വർഷം ഇന്ത്യ ഭരിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം നാളെ ഈ സമയത്തോടുകൂടി ഉണ്ടാകും. എന്തായാലും ഈ എക്സിറ്റ് ഫലങ്ങൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ വലിയ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി. ആ എക്സിറ്റ്പോൾ ഫലങ്ങളെ തള്ളുകയാണ് ഇന്ത്യ മുന്നണിയും. നാളെ ഫലം പുറത്തു വരുമ്പോൾ എന്തായാലും ആ ഫലപ്രഖ്യാപനവും ഒപ്പം മറ്റ് സൂചനകളും എല്ലാം ട്വന്റി ഫോറിനോടൊപ്പം പ്രേക്ഷകർക്ക് കാണാനും സാധിക്കും.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.